എന്നിട്ടതാ വിവാഹത്തിന്റെ ചടങ്ങെടുത്തു. ഇനി എത്രയോ കാലം മുന്നോട്ട് പോകാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊന്നുമോൾക്ക് വേണ്ടി അതാ ഒരു വാഹനം ഒരുക്കി, അതിൽ ഒരു കട്ടിൽ തയ്യാറാക്കി. മഹാന്മാരായ സ്വഹാബത്തിന്റെ സന്നിധിയിൽ വെച്ച് നിക്കാഹ് കഴിച്ചു കൊടുത്തിട്ട് പ്രിയപ്പെട്ട മോളെ വല്ലഭന്റെ വീട്ടിലേക്ക് കൊടുത്തു വിടുകയാണ്. വീട്ടിലേക്ക് കൂട്ടിവിടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട അലിയേ, ഞാൻ വരാതെ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് നീ ഒന്നും സംസാരിക്കല്ലേ, എനിക്ക് ചിലത് ചെയ്യാനുണ്ട്. വീട്ടിലേക്ക് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഫാത്തിമാനെ വിട്ട നബി തങ്ങൾ പറഞ്ഞു, ഞാൻ വരാതെ മോളോടൊന്നും സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇശാ നിസ്കാരം കഴിഞ്ഞു വീട്ടിലേക്ക് ചെന്നു ഫാത്തിമായെ കെട്ടിച്ചു വിട്ട അലി റളിയല്ലാഹു അൻഹുവിന് താമസിക്കേണ്ട വീട്ടിലേക്ക് വിടുകയാണ്. വീട്ടിലേക്ക് അടുത്തപ്പോഴതാ ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം മാറിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാണ്? അസ്മാഉ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹയാണ്. എന്താണ് ഇവിടെ നിൽക്കുന്നത്? പുതിയ പെണ്ണിനെ കെട്ടിച്ചു വിട്ട അന്ന് ഒരു നേരം പോക്കിന് സേവനങ്ങൾ ചെയ്യാനും ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഒരു സേവകി വേണം. ആ സേവനത്തിന് വന്നതാണ്. ഹബീബിന്റെ മനതലത്തിൽ നിന്ന് സ്മൃതിപദങ്ങൾ ഉയരുകയാണ്. എവിടേക്കാണ് ഖദീജ ബീവിയെ കുറിച്ചുള്ള ഓർമ്മ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയെ ഓർമ്മപ്പെടുത്തി തന്ന അസ്മാ ബിൻത് ഉമൈസിനെ സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിക്കുകയാണ്. എന്നിട്ട് പുതിയാപ്പിളയെ അടുത്തേക്ക് വിളിച്ചു. ഒരു പാത്രത്തിൽ വെള്ളമെടുത്തു. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ മുക്കി, അല്ലെങ്കിൽ ചില മന്ത്രങ്ങൾ ഉരുവിട്ടു. പല നിവേദനങ്ങളുണ്ട്, ഉസ്തുൽ ഗാബയിൽ കാണാം, അതുപോലെയുള്ള പല നിവേദനങ്ങളിലും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ചു, ഫദആ ബിമാഇൻ ഫീ ഇനാഇൻ ഫഗസല ഫീഹി യദൈഹി തുമ്മ നളഹ അലൈഹാ മിൻ ദാലിക്കൽ മാഇ തുമ്മ ഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രങ്ങൾ ഉരുവിട്ടിട്ട് അതിൽ നിന്ന് വെള്ളമെടുത്ത് മൂർധാവിൽ തെളിച്ചു കൊടുത്തു. രണ്ടുപേരുടെയും നെഞ്ചത്ത് തെളിച്ചു കൊടുത്തു. അവരുടെ കാലിലും കയ്യിലും കഴുകാൻ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹമാണ്. അല്ലാഹുമ്മ ബാരിക് ഫീഹിമാ വബാരിക് അലൈഹിമാ വബാരിക് ലഹുമാ ഫീ നസ്ലിഹിമാ. അല്ലാഹു തആല നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയട്ടെ, നിങ്ങളുമായി ബന്ധപ്പെട്ടതിൽ അനുഗ്രഹം ചൊരിയട്ടെ, നിങ്ങളുടെ പരമ്പരകളിൽ അല്ലാഹു അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥനയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശംസ അറിയിച്ചിട്ട് പിരിയുമ്പോ ഫാത്തിമാന്റെ നയനങ്ങൾ നിറഞ്ഞ് കവിൾത്തടങ്ങളിലൂടെ ഒലിക്കുകയാണ്.
വീട്ടിൽ നിന്ന് പുതിയ പെണ്ണിറങ്ങുമ്പോ ഉമ്മാന്റെ മുഖത്ത് നോക്കി ന്യായമോ അന്യായമോ ആയി പുതിയ പെണ്ണുങ്ങൾ ചിലപ്പോ കരയാറുണ്ട്. ഇതാത്മാർത്ഥമായ സ്നേഹത്തിന് മാത്രം കലവറയുള്ള ഫാത്തിമ സഹ്റ യാത്ര ചോദിച്ചിറങ്ങാൻ ഉമ്മയില്ലായിരുന്നു വീട്ടിൽ. ഇതുവരെ എല്ലാ ജീവിത വഴിയിലും കൂടെയുണ്ടായിരുന്ന വാപ്പയാണല്ലോ ഇപ്പോ എന്നെ അല്പമൊന്ന് മാറ്റി നിർത്തിയിട്ട് പോകുന്നത്. ഫാത്തിമാക്ക് സഹിച്ചില്ല. 18 വയസ്സായ ചെറുപ്പക്കാരിയാണ്. റസൂലുള്ളാന്റെ മുഖത്ത് നോക്കി കരയുമ്പോ ഹബീബിനും സഹിക്കുന്നില്ല. പക്ഷേ അവിടുന്ന് പുണ്യ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മോളെ വിഷമിക്കണ്ട മോളെ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചു തന്ന നല്ല യോഗ്യനായ ഒരാളെ കൊണ്ടാണല്ലോ, നിന്നെ നോക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ടാണല്ലോ, നല്ല ആലിമായ ഒരാളെ കൊണ്ടാണല്ലോ, വിഷയങ്ങൾക്കൊക്കെ പറ്റുന്ന ഒരാളെ കൊണ്ടാണല്ലോ, അതുകൊണ്ട് വിഷമിക്കണ്ട മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട മോളെ യാത്രയാക്കിയിട്ട് പോകുമ്പോ അലി റളിയല്ലാഹു അൻഹു അടുത്തേക്ക് ചെന്ന് സാന്ത്വനിപ്പിക്കുകയാണ്. കരയല്ലേ ഫാത്തിമ, നമുക്കെല്ലാ സാന്ത്വനവും നൽകാൻ നമുക്ക് ആശീർവാദങ്ങൾ നൽകിയിട്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത്. ആധുനികതയുടെ ആർഭാട ചിന്തങ്ങളിൽ വിവാഹങ്ങളെ കമ്പോളമാക്കുന്ന പുതിയ രക്ഷിതാക്കളെ വരൂ. മദീനത്തുർ റസൂലിലെ ലോകരാജ്ഞിയുടെ കല്യാണമാണ് വളരെ സിമ്പിളായി ഇവിടെ നടന്നു കഴിഞ്ഞു. ആർഭാടങ്ങളില്ല, ആർത്തനാദങ്ങളില്ല, കൊട്ടും കുരവയുമില്ല, ബഹളമുഖങ്ങളില്ല, അപകടകരമായതൊന്നുമില്ല. ആത്മീയതയുടെ തറവാട്ടിലെ രാജ്ഞി, നാളെ സ്വർഗത്തിലെ വിശ്വാസിനികളുടെ നായകി, ബഹുമാന നായിക, ബഹുമാനപ്പെട്ട ഫാത്തിമത്തു സഹ്റാഇന്റെ വിവാഹം കഴിഞ്ഞു. വേണമെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ വിവാഹാലങ്കാരം നടത്താൻ നേതാവിന് പറ്റും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനോഹരമായ ആ ചടങ്ങിനെ ലളിതമായി അവതരിപ്പിച്ചു നൽകി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങ് പോയപ്പോ വീണ്ടും അലി റളിയല്ലാഹു അൻഹു സാന്ത്വനിപ്പിച്ചു. അങ്ങനെ സുമുഖമായൊരു ജീവിതത്തിന്റെ സുതാര്യമായ വഴിയിലേക്ക് നവദമ്പതികൾ ജീവിതത്തിൽ പദമൂന്നി മുന്നോട്ട് പോകുമ്പോ ബഹുമാനപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്തുവിട്ടതെന്താണ്?
പെങ്ങന്മാരെ അറിയാൻ ആശയില്ലേ? വായിക്കാൻ ഇഷ്ടമില്ലേ? ഫാത്തിമ സഹ്റായിന് കൊടുത്തതൊരു ചെറിയ കമ്പിളിയുടെ പുതപ്പ്, ഒപ്പം ഒരു ചെറിയ തലയിണ, വെള്ളമെടുക്കാനുള്ളൊരു പാത്രം. ആയിഷ ബീവിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നതും ഏകദേശം അതുപോലെയാണ്. CD-യിൽ നിങ്ങൾക്ക് വിശാലമായി കേൾക്കാം, ഇപ്പോൾ ഞാൻ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ലളിതമായ ഈ സാധനങ്ങൾ മാത്രമാണ് പൊന്നുമോളുടെ വീട്ടിലേക്ക് കൊടുത്തുവിട്ടത്. അല്പം അകലെയാണ് പൊന്നുമോളുടെ വീട്. റസൂലുള്ളാഹ് കാശയുണ്ട് മോള് വന്ന് അടുത്ത് താമസിക്കണമെന്ന്, പക്ഷേ സൗകര്യപ്പെടുന്നില്ല. അതിൻ്റെ ഇടയിലാണ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ഒരു നാൾ വിളിച്ചിട്ട് പൊന്നുമോൾ അഥവാ പ്രിയപ്പെട്ട പത്നി ഫാത്തിമയോട് പറഞ്ഞു, മോളെ, വാപ്പാടെടുക്കൽ കുറെ അടിമകൾ വന്നിട്ടുണ്ട്, മോള് മാത്രമേ ഈ ജോലിയെല്ലാം ചെയ്ത് കഷ്ടപ്പെടേണ്ടതില്ല, ഒരടിമയെ തരാൻ ഉപ്പയോട് പറഞ്ഞുകൂടെ? അപ്പോഴാണ് ലോകഗുരുവിന്റെ പുണ്യവതിയായ പൊന്നുമോള് വന്ന് മദീനയിലെ രാജാവിന്റെ വാതിൽക്കൽ നിന്ന് നാണം കുണുങ്ങുകയാണ്. വിഷയം പറയാൻ കഴിയുന്നില്ല. എന്താണ് മോളെ വന്നത്? പറയാൻ മനസ്സ് വരുന്നില്ല. പിന്നിൽ നിന്ന് അലിയാര് തങ്ങൾ പറഞ്ഞു, അല്ല, വീട്ടിൽ വേലയ്ക്ക് കൂട്ടിനാരുമില്ല, അതുകൊണ്ടൊരടിമയെ കിട്ടാൻ വന്നതാണ്. സഹോദരങ്ങളെ, ഇടയ്ക്ക് കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, മഅ്ദിനു സഖാഫത്തുൽ ഇസ്ലാമിയിൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് 3 ദിവസം കൊണ്ട് നടന്നു വരുന്ന പ്രഭാഷണ പരമ്പര, അതിൽ ആദ്യത്തെ 2 ദിവസം ബഹുമാനപ്പെട്ട ഹദീസ്, ഏറ്റവും കൂടുതൽ ഹദീസ് നിവേദനം ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള അവതരണമായിരുന്നു. അതിൽ ഒന്നാം ദിവസത്തെയും രണ്ടാം ദിവസത്തെയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള ജീവചരിത്രത്തിൻ്റെ സീഡികൾ പിറ്റേന്ന് പിറ്റേന്ന് ഇറങ്ങുന്നതിൻ്റെ ഭാഗമായി ഇന്ന് 2 ദിവസത്തേതും കൂടി നിങ്ങളുടെ കൈകളിലെത്തും. കഴിവുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. അതുപോലെ ഫാത്തിമ സഹറ റളിയല്ലാഹു അൻഹയുടെ ജീവിതം മുഴുവനും ഇവിടെ അവതരിപ്പിക്കുവാൻ ഈ വേദിയിൽ നമുക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് സൗദി അറേബ്യയിലെ മുൻ ഇൻഫർമേഷൻ മിനിസ്റ്ററും അതുപോലെ തന്നെ ലോകപ്രസിദ്ധ പണ്ഡിതനുമായിരുന്ന ഡോക്ടർ മുഹമ്മദ് അബ്ദു യമാനി അദ്ദേഹം എഴുതിയ ഇന്നഹ ഫാത്തിമ എന്ന ഗ്രന്ഥം വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ടവരുമായി അടുത്ത് പരിചയപ്പെട്ട് അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നിങ്ങൾക്ക് ലഭിക്കും. അതും കഴിവുള്ളവരൊക്കെ വാങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശിഷ്യ ഫാത്തിമ സഹറ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്ന ഈ വേദിയിൽ നമ്മുടെ മലയാളത്തിലേക്ക് ഫാത്തിമ ബീവിയെക്കുറിച്ച് ഇറങ്ങിയ ഏറ്റവും ആധികാരികവും വിശാലവുമായ പഠനമാണ്. ഗ്രന്ഥം വിവർത്തനം ചെയ്തത് ഞാനാണെങ്കിലും മൂലഗ്രന്ഥം നിർവഹിച്ചിട്ടുള്ളത് ഡോക്ടർ മുഹമ്മദ് അബ്ദു യമാനിയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പരലോകം പദവി ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങൾ കഴിവുള്ളവരൊക്കെ വാങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. വന്നിട്ട് പറഞ്ഞു, വീട്ടിൽ വേലക്കൊരാളെ വേണം, അതിനു വേണ്ടിയാണ് നബിയെ വന്നത്. അപ്പോഴാണ് നീതിബോധത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന ലോകരാജാവ് പറയുകയാണ്, മോളെ, പ്രിയപ്പെട്ട അലിയെ, വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ വൈകുന്നേരം അങ്ങ് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ധ്യാസമയത്ത് വരുമ്പോ വീട്ടിൽ വന്നിട്ട് പറയുന്നു, മോളെ, ഉപ്പാന്റെ അടുക്കൽ കുറെ അടിമകൾ ഉണ്ടെന്ന് വിചാരിച്ച് സഹായത്തിന് ഒരാളെ കിട്ടാൻ വന്നതാണ് അല്ലേ? പക്ഷേ അത് ഉപ്പാൻ്റെതല്ല, അത് ഈ സമുദായത്തിന്റെ പൊതു ഖജനാവിലേതാണ്, എടുത്തു തരാൻ കഴിയില്ല മോളെ. അതുകൊണ്ട് അതിനേക്കാൾ അമൂല്യമായൊരു സമ്മാനം ഞാൻ തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് അലി ഇബ്നു അബീ ത്വാലിബിനോട് പറയുകയാണ്, നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ചില ദിക്റുകൾ ചൊല്ലണേ. സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം ചൊല്ലണേ. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ 33 തവണ വീതം ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് 100 പൂർത്തീകരിച്ചിട്ട് ഇതെല്ലാ അടിമകളെക്കാളും അമൂല്യമായ സ്വത്താണ്, അത് പരിപാലിക്കണമെന്ന് ആത്മീയമായ സമ്മാനം കൊടുത്തിട്ട് പോകുന്നു റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുസരണശീലമുള്ള മക്കൾ രണ്ടുപേരും, അഥവാ മകളും മരുമകനും അത് പാലിക്കുകയാണ്. പിന്നെ ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലും അവരൊഴിവാക്കിയിട്ടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മോളെ തൊട്ടടുത്ത വീട്ടിൽ കിട്ടിയാൽ സന്തോഷമുണ്ടായിരുന്നു. അവസാനം അതാ ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്, അതാണ് മദീന പള്ളിയുടെ തൊട്ടടുത്തുള്ള വീട്. അദ്ദേഹത്തെ മാറ്റിയിട്ടല്ലാതെ വേറൊരാളെ താമസിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു പല പ്രാവശ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ ഓരോരുത്തരും ജീവിതത്തിലേക്ക് വന്നപ്പോ വീട് മാറിയിട്ട് നീങ്ങി നീങ്ങി പോയ ആളാണ്. ഇനി മോൾക്ക് വേണ്ടി കൂടി വീടൊന്ന് മാറിത്തരാൻ ഹാരിസത്ത് ബിൻ നുഅ്മാനിനോട് പറയാൻ നാണമുണ്ടേ. ഇനി എങ്ങനെയാണ് ഞാൻ ഹാരിസത്ത് ബിൻ നുഅ്മാനിനോട് പറയാ? സൗദയ്ക്ക് താമസിക്കാൻ ഒരു വീട് തന്നു, ആയിഷയ്ക്ക് താമസിക്കാൻ വീട് തന്നു റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ. അവർക്കൊക്കെ വീട് മാറി മാറി മാറിയിട്ട് ഹാരിസ നീങ്ങി നീങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് ഹാരിസയോടൊന്ന് പറയുക? പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ഹാരിസത്ത് ബിൻ നുഅ്മാനി വിവരമറിയുകയാണ്. വിവരമറിഞ്ഞിട്ട് നേരെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. വാസറഅ ഇലൻ നബി അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇന്ന ഹാരിസത ഖദ് ഹവ്വല ബൈതഹു കസീറൻ അന്നാ ഹത്തസ്തഹ്യൈതു മിൻഹു. എനിക്ക് നാണമുണ്ട് ഇനിയും അത് പറയാൻ. ഈ വിവരമറിഞ്ഞ ഹാരിസത്ത് ബിൻ നുഅ്മാൻ ഓടിച്ചെന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്ന അല്ലയോ നബിയേ, ഇന്നഹു ബലഗനി അന്നക തുഹവ്വിലു ഫാത്തിമത ഇലൈക, ഫാത്തിമാനെ വീട്ടിന്റെ അടുക്കലേക്ക് താമസിപ്പിക്കണമെന്ന് തങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു നബിയേ. വഹാദിഹി മനാസിലി വഹിയ അഖറബു ബുയൂതി ബനി നജ്ജാർ. എൻ്റെ വീടല്ലേ നബിയെ ഏറ്റവും അടുത്തുള്ളത്, അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചോ നബിയേ. ഇന്നമാ അനവ മാലീ ലില്ലാഹി വലിറസൂലിഹി. തങ്ങൾ എന്തിനാണ് തങ്ങളെ നാണിക്കുന്നത്? തങ്ങൾ എന്തിനാണ് തങ്ങളെ വിഷമിക്കുന്നത്? ഇന്നമാ അനവ മാലീ, ഞാനും എൻ്റെ സ്വത്ത് മുഴുവനും ലില്ലാഹി വലിറസൂലിഹി, അള്ളാഹ്ക്കും റസൂലിനുമാണ്. പിന്നെ ചോദിക്കാൻ മടിക്കണോ നബിയേ? വല്ലാഹി യാ റസൂലല്ലാഹ്, അൽ മാലുല്ലദീ തഅഖുദു മിന്നീ അഹബ്ബു ഇലയ്യ മിനല്ലദീ തദഅ. തങ്ങൾ എടുക്കാത്ത സ്വത്തിനേക്കാളും എനിക്കിഷ്ടം തങ്ങൾ വാങ്ങുന്ന സ്വത്താണ്. അതുകൊണ്ട് മടി വേണ്ട നബിയേ. എത്ര മനോഹരമായ പ്രഖ്യാപനമാണ്. ഇതാണ് സ്വഹാബത്തിന്റെ മുഴുവനും ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശ നിറവേറ്റാനുള്ള അത്യാഗ്രഹം. വന്നിട്ട് പറയുന്നു, നബിയെ, തങ്ങൾ ഇത് ഉപയോഗിക്കുമ്പോഴാണ് എനിക്കിഷ്ടം, തങ്ങൾ ഒഴിവാക്കുമ്പോൾ എനിക്ക് സന്തോഷമില്ല, അതുകൊണ്ട് എടുത്തുകൊള്ളണേ നബിയേ. ഹബീബിന്റെ മനസ്സു നിറഞ്ഞ് കണ്ണ് നിറഞ്ഞൊരു പ്രാർത്ഥനയാണ്, ബാറക്കല്ലാഹു അലൈക, അല്ലാഹു അനുഗ്രഹം ചൊരിയട്ടെ ഹാരിസ. പൊന്നുമോള് ഫാത്തിമാനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ വീടിനോട് ചേർന്നു തന്നെ കേവലം ഒരു 5 മീറ്റർ വിസ്തൃതിയുള്ള 2 മീറ്റർ പൊക്കമുള്ള വീടാണ്. അതാണ് വ്യാഖ്യാനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. വിശദമായി അതിൻ്റെ കണക്ക് പറയാൻ ഇവിടെ നേരമില്ല. പ്രിയപ്പെട്ട മുതഅല്ലിമുകളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും വീടിനെ കുറിച്ച് എത്ര ഗ്രന്ഥമാണ്. ബുയൂത്തു സ്വഹാബ എന്ന ഗ്രന്ഥമില്ലേ? ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ വീടിന്റെ കണക്കും എണ്ണവും പറയുന്ന ഗ്രന്ഥമില്ലേ? താരീഖ് മദീനയിലെ നല്ലൊരു ഭാഗം അതിന് വിനിയോഗിച്ചിട്ടില്ലേ?
മദീനയുടെ ചരിത്രം വായിച്ചു നോക്കുമ്പോ ഓരോ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ ഓരോരുത്തരുടെയും വീടിന്റെ അടയാളമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആയിഷ റളിയല്ലാഹു അൻഹയെ കൊണ്ടുവന്നപ്പോ ഈത്തപ്പനയുടെ മട്ടല് കൊണ്ട് മേഞ്ഞ, അവിടുന്ന് ചളി കൊണ്ട് തേച്ചുണ്ടാക്കിയ, മഴ പെയ്താൽ ചളി വീഴാതിരിക്കാൻ ഒരു കമ്പിളിയുടെ കീറ് തൂക്കിയിട്ട, നിന്നാൽ തല തട്ടുന്ന കൊച്ചു വീടായിരുന്നു. താരീഖു ആയിഷയിൽ കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോള് വന്ന് വീട്ടിൻ്റെ അടുക്കൽ താമസമായി. ഇണക്കമുള്ളവർക്കിടയ്ക്കൊരു പിണക്കമുണ്ടാകും. മാത്രമല്ല, പിണങ്ങിയാൽ ഇണങ്ങേണ്ടതെങ്ങനെ, ഇണക്കേണ്ടതെങ്ങനെ, അത് പഠിപ്പിച്ചു തരേണ്ട ലോകത്തിന്റെ നേതാവിന്റെ പൊന്നുമോൾ. അവിടുന്നൊരധ്യായം നമുക്ക് കിട്ടേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊരു ദിവസം വരുന്നു, റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് കേസ് വരുന്നു. ഫാത്തിമയും അലിയും അല്പം ചെറിയൊരു പിണക്കത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ അങ്ങ് ഓടിച്ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, എന്തിനാണ് മക്കളെ രണ്ടാളും പിണങ്ങുന്നത്? രണ്ടും എൻ്റെ മക്കളു തന്നെ. അടുത്തിരുത്തിയിട്ട് രണ്ടുപേരുടെയും ഓരോ കൈപിടിച്ച് റസൂലുള്ളാഹിന്റെ പള്ളയിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് സന്തോഷത്തോടെ ജീവിച്ചുകൊള്ളൂ എന്ന് ആശംസ നേർന്നിട്ട് വരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഉഹദ് രണാങ്കണത്തിന്റെ കാർമേഘം ഉരുണ്ടുകൂടുന്നത്. യുദ്ധം ഇവിടെ പറയുന്നില്ല. മദീനയുടെ ചരിത്രം, ഉഹദും നബി സ്നേഹവുമെന്ന പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പറയുന്ന CD ഉണ്ട്. ഉഹദും നബി സ്നേഹവും എന്ന പേരിൽ നിങ്ങൾക്ക് പുറത്ത് ലഭ്യമാണ്. അതിൽ വിശദീകരിച്ചിട്ടുണ്ട് ഉഹദിന്റെ ചരിത്രം, ഉഹദിന്റെ സ്ഥലം, ഉഹദിൽ ഷഹീദായവർ, ഉഹദിൽ സംഭവിച്ച കാര്യങ്ങൾ, ഉഹദിലെ നബി സ്നേഹത്തിന്റെ ആഴങ്ങൾ എല്ലാം അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ പറയട്ടെ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിലേക്ക് ഉഹദിന്റെ അധ്യായം ഞാൻ കൊണ്ടുവരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും യുദ്ധത്തിന് പോകുമ്പോ യുദ്ധത്തിൽ പരിക്ക് പറ്റുന്ന സ്ത്രീകൾക്ക്, പരിക്ക് പറ്റുന്ന ആളുകൾക്ക് പരിചരണം നടത്താൻ അതീവ സ്വകാര്യമായി സ്ത്രീകളെ കൊണ്ടുപോകാറുണ്ട്. ആ വിധത്തിൽ റസൂലുള്ളാഹിന്റെ കൂടെ പോയ മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഇന്ന് ചില പൊട്ടാസ സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ഇത്തരം ഉദാഹരണങ്ങൾ പിടിച്ച് പെണ്ണിനെ തെരുവിലിറക്കുകയും പെണ്ണിനെ കൊണ്ട് പരേഡ് നടത്തുകയും ഒക്കെ നടത്തുന്നുണ്ട്. ഇസ്ലാമിൽ ഒരു തെളിവും അതിനില്ല.
പെണ്ണ് കവലയിൽ ഇറങ്ങി മുദ്രാവാക്യം വിളിക്കേണ്ടവളല്ല. പെണ്ണ് തെരുവിൽ ഇറങ്ങിയിട്ട് സമരം നടത്തേണ്ടവളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ എത്ര ദിഷണയുള്ള പെണ്ണാണ്. 2000-ൽ ചില്ലാനം ഹദീസ് നിവേദനം ചെയ്ത മഹദിയാണ്. 4 ഖലീഫമാരും ആയിഷ ബീവിയുടെ അടുക്കൽ വന്നിട്ട് സംശയ നിവാരണം നടത്തിയിട്ടുണ്ട്. 4 ഖലീഫമാരുടെയും കാലശേഷമാണ് വഫാത്തായത്. എന്നാൽ ആദ്യത്തെ ഖലീഫയായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരൊറ്റയാളും എതിർക്കുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ ഖലീഫയാക്കിയോ, ഒരു ഗവർണറാക്കിയോ, ഏതെങ്കിലും ഒരു പ്രവിശ്യയുടെ ഉത്തരവാദിത്വം കൊടുത്തോ, ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഡ്യൂട്ടി കൊടുത്തോ, ഒരൊറ്റ ജോലിയും ആയിഷ ബീവിക്ക് കൊടുത്തിട്ടില്ല. ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, വിവരമില്ലാത്തത് കൊണ്ടല്ല, കാര്യശേഷിയില്ലാത്തത് കൊണ്ടല്ല, ഇസ്ലാം പഠിപ്പിക്കുന്ന പെണ്ണിന്റെ റോൾ അവിടെ അല്ലാത്തത് കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരുവിലേക്കും അമരത്തേക്കും കൊണ്ടുവരാതിരുന്നത്. ഏത് ന്യായത്തിന്റെ പേരിലാണെങ്കിലും ദീനിനെതിരെയുള്ള അവരോധനങ്ങൾ മുഴുവനും അപകടമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് വരൂ ഇലാ ഹയാത്തി വജനാബി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സംവരണത്തിന്റെ ഇടവഴികളിലൂടെ ആധുനിക തലമുറയിലെ മുസ്ലിം യുവതികൾ തെരുവിലേക്ക് ചാടിയിറങ്ങുമ്പോ, മോളെ, നിന്റെ റോൾ മോഡൽ ഏതെങ്കിലും ഒരു പാശ്ചാത്യൻ പാർലമെന്റിലെ പെണ്ണല്ല, ലോകാധികാരിയായ അള്ളാഹുവിന്റെ പുണ്യപ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരാണ്. ആയിഷ ബീവിയല്ലേ നമ്മുടെ മാതൃക.
പക്ഷേ നമ്മൾ മറന്നുപോയി. കാരണം